ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ പുതിയ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൽ സെയിലിനുള്ള കുറച്ച് പ്ലാന്റ്സ് ആണ് കേട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക, പ്ലാന്റ് ഏതൊക്കെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ പ്ലാന്റ് കുറച്ച് പേർക്ക് കൂടെ അയക്കാനുണ്ട് കേട്ടോ. ഒരു 15-20ഓളം പേർക്ക് അയക്കാനുണ്ടാവും. കാരണം ഡ്രസ്സിനൊക്കെ തീർന്നു പോയ കാരണം കോംബോ ഓർഡർ ചെയ്തവർക്കൊന്നും അയക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല. 8 ഡ്രസ്സിനായിരുന്നു നമ്മൾ ആ കോംബോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പ്ലാന്റ് എല്ലാം എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മൾ തിങ്കളാഴ്ച അയച്ചു തുടങ്ങും. ഞാൻ കുറേ പേർക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്, അവരയച്ചോ അയച്ചോ എന്ന് ചോദിച്ചവരോടൊക്കെ. അതേപോലെ ലോറ പെറ്റലം അതൊക്കെ നമുക്ക് സ്റ്റോക്ക് തീർന്നതായിരുന്നു. അപ്പോൾ ഇതെല്ലാം വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ പുതിയ കാറ്റലോഗിൽ ഒരുപാട് ഐറ്റംസ് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പോയി നോക്കാം കേട്ടോ. കാറ്റലോഗുള്ളത് വാട്സപ്പിലാണ്. നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ് ഈ ഒരു ഹൈഡ്രാഞ്ചിയാണ് കേട്ടോ. ഹൈഡ്രാഞ്ചിയ ബ്ലൂ കളറാണ്. അപ്പോൾ ഈ ഒരു കറക്റ്റ് സൈസിലുള്ള ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ സെയിൽ ചെയ്യുന്നത്. കണ്ടോ, ഇത്രയും ബുഷിയായിട്ടുള്ള പ്ലാന്റ് ആണ്. ഫ്ലവർ ഇല്ല കേട്ടോ, ഫ്ലവർ ആയി വരുന്നേ ഉള്ളൂ. അപ്പോൾ ഇതാണ് കേട്ടോ പ്ലാന്റ് സൈസ്. പിന്നെ നമ്മൾ പോൾക്കാ ഡോട്ടാണ്. പോൾക്കാ ഡോട്ട് നമ്മൾ ഇന്നലത്തെ ഒരു ഷോർട്ടിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. കാരണം ഈ ഒരു വീഡിയോ എടുത്ത സമയത്ത് ഭയങ്കര വെയിലാണ് കേട്ടോ. നട്ടുച്ച നേരത്താണ് ഈ ഒരു വീഡിയോ എടുത്തത്. പിന്നെ സാധാരണ ഞാൻ വീഡിയോ എടുക്കുന്ന ഫോണായിരുന്നില്ല എൻ്റെ കയ്യിലുണ്ടായിരുന്നത്. ഞാൻ മെസ്സേജ് അതുപോലെ തന്നെ എഡിറ്റ് ചെയ്യുന്ന ഫോണായിരുന്നു. അതുകൊണ്ടൊരു ക്ലിയറിൻ്റെ കുറച്ച് കുറവുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഈ ഒരു പോൾക്കാ ഡോട്ട്. അപ്പോൾ ഇതിൽ 3 കളറുണ്ട് കേട്ടോ. പിങ്ക്, അതുപോലെ റെഡ്, വൈറ്റ്, അങ്ങനെ 3 കളറുണ്ട്. 40 രൂപയാണ് കേട്ടോ ഒരു പ്ലാന്റ് റേറ്റ് വരുന്നത്. പിന്നെ നമ്മൾ ഫസ്റ്റ് കാണിച്ച ഹൈഡ്രാഞ്ചിയയ്ക്ക് വരുന്നത് 150 രൂപയാണ്. പിന്നെയുള്ളത് ജേഡാണ് കേട്ടോ. ഇതാ ഈ ഒരു ജേഡ് കണ്ടില്ലേ, ഇൻഡോർ ആക്കിയിട്ട് വെക്കാൻ പറ്റിയ നല്ല വൈറ്റ് ബോർഡിലൊക്കെ ഇട്ടിട്ട് നമുക്ക് വീടിൻ്റെ ഓവർ സൺലൈറ്റ് ഇല്ലാത്തൊരു ഭാഗത്ത് സെറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. അങ്ങനത്തെ പ്ലാന്റാണ്. കണ്ടില്ലേ, ഇതാണ് കേട്ടോ ജേഡ്. ജേഡ് നമ്മൾ ഇപ്രാവശ്യം ഉൾപ്പെടുത്താൻ കാരണം കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ കാറ്റലോഗിലൊന്നുമില്ല, പക്ഷേ നമ്മൾ ആദ്യമൊക്കെ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജേഡിൻ്റെ റേറ്റ് വരുന്നത് 60 രൂപയാണ്. പിന്നുള്ളത് ഈ ഒരു ബ്ലാക്ക് റബ്ബർ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ വേറെ കളർ നമ്മുടെ കയ്യിൽ ഇപ്പോഴും അവൈലബിൾ ആണ്. നമ്മൾ നേരത്തെ ഒരു വീഡിയോയിൽ കാണിച്ചതായിരുന്നു. ഇപ്പോൾ ദാ നമുക്ക് ബ്ലാക്കും വന്നിട്ടുണ്ട്. ബ്ലാക്കും കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ബ്ലാക്ക് ഉണ്ടോയെന്ന്. അപ്പോൾ ദാ അവർ കാണുന്നുണ്ടെങ്കിൽ പറയുക, ബ്ലാക്ക് റെഡിയാണ്. ബ്ലാക്കിൻ്റെ റേറ്റ് വരുന്നത് 200 രൂപയാണ്. അപ്പോൾ നമ്മൾ എന്നും ഉൾപ്പെടുത്താത്ത കുറച്ച് പ്ലാന്റ്സ് ഇപ്രാവശ്യം ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഗോൾഡൻ സൈപ്രസ് ആണ്. അപ്പോൾ ഇതൊന്നും നമ്മുടെ കുറച്ച് നാളുകളായിട്ട് നമ്മൾ കാണിക്കാറില്ല കേട്ടോ. നമ്മൾ ഷോപ്പുള്ള സമയത്ത് നമ്മളതിൽ അവിടെ നിന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതും ഇപ്പോൾ കുറേ പേരൊന്നുമില്ല കേട്ടോ, കുറച്ച് പേരൊക്കെ ചോദിച്ചിരുന്നു ഈ ഒരു പ്ലാന്റ്. അപ്പോൾ ആ ഒരു കറക്റ്റ് സൈസിലുള്ള പ്ലാന്റാണ് കേട്ടോ തരിക. 150 രൂപയാണ് അതിൻ്റെ റേറ്റ്. പിന്നെ വരുന്നത് ഡക്കോമ, ഈ ഒരു കളറാണ് കേട്ടോ, ഓറഞ്ചാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 70 രൂപയാണ്. ഇതിൻ്റെ വയലറ്റും ഉണ്ട് കേട്ടോ. വയലറ്റിൻ്റെ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി. അപ്പോൾ ഇതേപോലെ തന്നെ നല്ല വലിയ സൈസിലുള്ള വയലറ്റും ഉണ്ട്, വയലറ്റും റെഡും ഉണ്ട് കേട്ടോ. അങ്ങനെ 3 കളറാണുള്ളത്. അപ്പോൾ 3 കളറിനും വരുന്നത് 70 രൂപ തന്നെയാണ്. പിന്നെ വരുന്നത് ഈ ഒരു ഫേണാണ് കേട്ടോ. ഈ ഒരു ഫേൺ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് സ്റ്റോക്ക് തീർന്നു കേട്ടോ. അപ്പോൾ ഇതാ വീണ്ടും വന്നിട്ടുണ്ട്. ട്രീ ഫേണാണ് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആവും.
അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 200 രൂപയാണ് കേട്ടോ. പിന്നെ നമ്മുടെ കാറ്റലോഗിൽ പുതിയ റോസൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പോയി നോക്കുക കേട്ടോ, കോംബോ ആയിട്ടാണ്. പിന്നെ ഇതാ മെലസ്റ്റോമയാണ് കേട്ടോ. മെലസ്റ്റോമ വൈറ്റും വയലറ്റും ഉണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഇതിൽ കാണിക്കുന്നത് വൈറ്റാണ് കേട്ടോ. വൈറ്റിന് റേറ്റ് വരുന്നത് 60 രൂപയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഡെക്കോമയുടെ റെഡ്. അപ്പോൾ ഈ ഒരു സൈസിലുള്ളതാവും കേട്ടോ റെഡ് വരിക. ബാക്കിയുള്ള രണ്ട് കളറും വലിയ പ്ലാന്റാണ്. അപ്പോൾ കുറേ പേർക്ക് ഞാൻ പറഞ്ഞില്ലേ, കുറേ പേർക്ക് പ്ലാന്റ് അയക്കാനുണ്ട്. അപ്പോൾ കുറച്ച് ഡിലേ ആയിട്ടുണ്ട് കേട്ടോ, ഒരു 3 ആഴ്ചയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അവരോടൊക്കെ ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. അപ്പോൾ റീഫണ്ട് വേണ്ട, പ്ലാന്റ് വന്നിട്ട് അയച്ചാൽ മതി എന്ന് അവർ തന്നെയാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വയലറ്റ് മെലസ്റ്റോമയ്ക്ക് വരുന്നത് 60 രൂപ തന്നെയാണ്. അപ്പോൾ ഇതാ നമ്മുടെ പ്ലാന്റൊക്കെ കണ്ടോ, ആകെ അലങ്കോലമായിട്ടിരിക്കുകയാണ് കേട്ടോ. ഒന്നും റെഡിയാക്കി വെച്ചിട്ടില്ല. ഇതിപ്പോൾ പുതിയ സ്റ്റോക്കും നമ്മുടെ കയ്യിലുള്ള പഴയതും അങ്ങനെ കുറച്ച് ഭാഗം മാത്രമേ കാണിക്കുന്നുള്ളൂ കേട്ടോ. ആ ഒരു പോർച്ച് ഏരിയ മാത്രമേ കാണിക്കുന്നുള്ളൂ. അപ്പോൾ നമുക്കിവിടെ പുറത്ത് JCB വന്നിട്ട് അവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാം റെഡിയാക്കണം. നമുക്കിനി ഞായറാഴ്ച തന്നെ പ്ലാന്റൊക്കെ മാറ്റി വെക്കണം. കാരണം നമുക്ക് തിങ്കളാഴ്ച അയക്കാനുള്ളതാണ്. പിന്നെ നമുക്കിവിടെ ഭയങ്കര ബിസിയാണ് കേട്ടോ, ഓരോരോ പണികളായിട്ട്. വ്യാഴാഴ്ച നമ്മുടെ പുതിയ വീടിൻ്റെ പാലുകാച്ചലാണ്. അപ്പോൾ പുതിയ വീടെന്ന് പറഞ്ഞാൽ പണികൾ ഫുള്ള് തീർന്നിട്ടൊന്നുമില്ല കേട്ടോ. കുറച്ച് അത്യാവശ്യം വേണ്ട ആ ഒരു കാര്യങ്ങൾ മാത്രം ചെയ്തിട്ടുള്ളൂ. വീട് മൊത്തമായിട്ട് തേച്ചിട്ട് പോലുമില്ല. അപ്പോൾ നമ്മൾ അതിലേക്ക് മാറുകയാണ്.
പിന്നെ കുറച്ച് പേരൊക്കെ മെസ്സേജ് അയച്ച് ചോദിക്കാറുണ്ട്, എന്താ ചേച്ചി വീഡിയോ ഇടാത്തതെന്ന്.
അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തറവാട്ട് വീട്ടിലാണ് കേട്ടോ.
അപ്പോൾ അതാണ് നമ്മൾ എത്ര തിരക്കിൻ്റെ ഇടയിലും ഒരു വീഡിയോ ഇട്ടത് കേട്ടോ.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് മാറുകയാണ്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ പ്ലാന്റ്സ് വെക്കാനും എല്ലാത്തിനും ഒരു സൗകര്യവും കാര്യങ്ങളൊക്കെ അത് തന്നെയാണ്. അടുത്ത് തന്നെയാണ് കേട്ടോ നമ്മളിപ്പോൾ താമസിക്കുന്ന വീടിൻ്റെ അടുത്ത് തന്നെയാണ്. ഞാൻ പഴയ വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ടാവും കേട്ടോ, ചിലർക്കെങ്കിലൊക്കെ മനസ്സിലാവും. നമ്മളെ 10 മണിയൊക്കെ ഇരുന്നത് നമ്മളെ വീടിൻ്റെ തറയിലായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഒന്നും ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും കേൾക്കാൻ ഇഷ്ടമുണ്ടാവില്ല. നമ്മളെ ഇഷ്ടപ്പെടുന്ന കുറച്ച് പേരെങ്കിലൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ചെറിയ മോനാണ് കേട്ടോ വണ്ടിയിൽ കയറിയിരിക്കണത്. അപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ മണ്ണ് കൂട്ടിയിട്ടതായിരുന്നു. അവിടെയൊക്കെ നമ്മൾ നിരപ്പാക്കുകയാണ് കേട്ടോ. മുറ്റം കുറച്ചുകൂടെ ഉണ്ടാക്കുകയാണ്. നമുക്ക് പ്ലാന്റൊക്കെ വെക്കാൻ കുറച്ചുകൂടെ നമുക്കൊന്ന് സെറ്റപ്പ് ആക്കാൻ വേണ്ടിയിട്ടാണ്. സ്റ്റാൻഡും കാര്യങ്ങളും നമ്മളെ ഷോപ്പ് പൊളിച്ചല്ലോ, അപ്പോൾ അതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വെച്ച് വീട്ടിലൊന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ടാണ് ഒരു നഴ്സറി പോലെ എല്ലാം ഇപ്പം ഇവിടെയുള്ള ചെടികളൊന്നും ഇരിക്കണത്. അപ്പോൾ കൊറിയറും നമ്മൾ എടുത്തെടുത്ത് അങ്ങോട്ട് അയച്ചു പോവല്ലേ, അപ്പോൾ ഒക്കെ ഒന്ന് റെഡിയാക്കി വെക്കണം. അങ്ങനെയുള്ള പല കാര്യങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളോട് ഇതൊക്കെ പറയുന്നത് നിങ്ങളൊക്കെ തന്ന സപ്പോർട്ട് കൊണ്ടാണ് നമ്മൾ ഇത്രയും വേഗം ഒരു വീട് വെക്കാനും അതിലിങ്ങനെ പാല് കാച്ചിരിക്കാനൊക്കെ പറ്റി കേട്ടോ അതിൽ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റ് ഇതിലുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക കേട്ടോ. പിന്നെ കൂടുതൽ വേണ്ടവർ നമ്മുടെ കാറ്റലോഗിൽ നോക്കുക. പിന്നെ ഇതിൽ ഇനിയും ആഡ് ചെയ്യാനുണ്ട് കേട്ടോ കാറ്റലോഗിൽ. അപ്പോൾ നമ്മൾ ഓരോരോ തിരക്കുകളായിട്ടാണ്. അപ്പോൾ നമ്മൾ പാലുകാച്ചലിൻ്റെ വീഡിയോ ഒക്കെ ഇടാം കേട്ടോ. കാണാൻ ഇഷ്ടമുള്ളവർ കണ്ടോളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.